എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ, ശരി, അപ്പോൾ തുടങ്ങാം. പിന്നെ ഇന്നത്തെ വിഷയം ബുൾഡോസർ രാജിനെ കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും നാണം കെട്ട ഒരു നിയമം നടപ്പാക്കൽ ഇന്ത്യയിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ബുൾഡോസർ. ബുൾഡോസർ വെച്ചിട്ട് മുസ്ലിങ്ങളുടെ മാത്രം വീടുകൾ തകർക്കുക, വേറെ ആർക്കും ഇത് ബാധകമല്ല. ഇന്ത്യൻ ജനങ്ങൾക്ക് മുഴുവൻ ബാധകമാണെങ്കിൽ മനസ്സിലാക്കാം, പിന്നെ ഇത് സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു നടപടിയാണെന്ന് വിചാരിക്കാം. ഇതങ്ങനെയല്ല, ഇത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമേ ഈ ഒരു ബുൾഡോസർ ആക്രമണം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവേണ്ടത് എന്താ പറയാ, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ സർക്കാരിലിരിക്കുന്ന ആർ എസ് എസ് ഭീകരന്മാർ, സംഘി ഭീകരന്മാരാണ് ഇത് കൃത്യമായിട്ട് മതം നോക്കിയിട്ട് ആക്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു ഏഴ് വർഷം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏഴ് എട്ട് വർഷം ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഒരു എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ ഉടനെ തന്നെ ബുൾഡോസർ അയാളുടെ വീട്ടിലേക്കാണ് വരിക. അയാളുടെ വീട്ടിലുള്ളവരൊക്കെ നിരപരാധികളായിരിക്കും. ആ മുഴുവൻ വീടങ്ങോട്ട് നശിപ്പിക്കുക, അതിലത്തെ എല്ലാ ആൾക്കാരുടെ വഴിയാധാരാക്കുക, ചോദ്യമില്ല ഉത്തരമില്ല, നിങ്ങളുടെ വീട് അനധികൃതമാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തകർക്കന്നെ. അത് അങ്ങനെ ഇപ്പൊ ഒരുപാട് സംഭവിച്ച് സംഭവിച്ച് ആദ്യം ആദ്യം ഇതൊക്കെ ഒരുമാതിരി ഒരു മറവിലാണ് നടന്നത്. പിന്നെ ഇത് തുറന്ന രൂപത്തിലായി നടക്കല്. പിന്നെ അതിനുശേഷം ഇപ്പോ വലിയ വലിയ ഏരിയകൾ തന്നെ, ഇപ്പൊ ഏതോ ഒരു ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നുണ്ട്, പിന്നെ ഉത്തർപ്രദേശിലാണോ ഇനി ജാർഖണ്ഡിലാണോ അറിയില്ല, ഛത്തീസ്ഗഡിലാണോ അറിയില്ല, മുഴുവൻ മുസ്ലിങ്ങളുടെ ഏരിയ അങ്ങോട്ട് നശിപ്പിച്ചു. ചോദ്യമില്ല ഉത്തരമില്ല, അങ്ങോട്ട് വരികയാണ്. ഒരു കോടതി നിയമമില്ല, ഭരണഘടന ഇല്ല, I P C ഇല്ല, സുപ്രീം കോടതി ഇല്ല, രാഷ്ട്രീയ പാർട്ടിക്കാരില്ലോ, അങ്ങോട്ട് വന്ന് ആക്രമിക്കണം, ആരുടെയും ഭയമില്ല. അപ്പൊ അങ്ങനത്തെ ആക്രമണം സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കുറച്ച് ആൾക്കാരൊക്കെ തന്നെ പറയും. പക്ഷെ വീട് തകർന്ന് വഴിയാധാരമാരുടെ ബുദ്ധിമുട്ട് അവർക്കല്ലേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അവരൊക്കെ ഇപ്പൊ എവിടെ ജീവിക്കുന്നതെന്ന് ആര് കണ്ട്? ഇപ്പൊ ഈ വയനാട് ദുരന്തത്തിൽ ആൾക്കാർക്ക് വീടില്ലാതായി, അവരുടെ വേദന എന്താണെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. കാരണം കാണണല്ലേ, ഡയറക്റ്റ് കാണണല്ലേ. അവരെ സഹായിക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ അതേപോലെ തന്നെ അതേപോലെ തന്നെ വീടുകൾ തകരാണല്ലോ ഈ ബുൾഡോസർ കൊണ്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുടെ വീട് തകർക്കുകയാണ്. എല്ലാവരുടെ വീട് തകരുകയാണെങ്കിൽ പരസ്പരം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഇതൊരു ഏരിയയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുസ്ലിങ്ങളുടെ വീട് മാത്രം തകർത്തിട്ടിരിക്കുകയാണ്. അപ്പൊ തൊട്ടപ്പുറത്ത് ഹിന്ദുവിന്റെ വീടുണ്ട്, അതൊരു പ്രശ്നമില്ല, അതിന് യാതൊരു ഇല്ലീഗൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്താണ് അവിടെ കൂടുതൽ വേദന ഉണ്ടാവുക ചെയ്യുക. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ ഈ മതം മാത്രം നോക്കിയിട്ട് ഇവർ ആക്രമിക്കുകയല്ലേ, തൊട്ടപ്പുറത്തെ ആൾക്ക് യാതൊരു കുഴപ്പമില്ല, പിന്നെ അവർക്കില്ലാത്തൊരു നിയമലംഘനങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളൊരു ആ ഒരു തോന്നലിൽ ഭയങ്കരമായിട്ടുള്ളൊരു വേദന ഒന്നും കൂടി വർദ്ധിക്കുക ചെയ്യുക. ഇപ്പൊ ഈ വയനാട് ദുരന്തത്തിൽ അങ്ങനെയല്ലല്ലോ, വീട് ഒരു ഉരുൾപൊട്ടൽ വന്ന എല്ലാവരും വീട് തകർന്നു, അതിപ്പോ എല്ലാവർക്കും സംഭവിക്കാവുന്നതാണെന്നുള്ള ഒരു ധാരണ ഒരു ഇതുണ്ടാവും. ഇതങ്ങനെയല്ല, ഇത് ബുൾഡോസറിന്റെ വരികയാണ്. എവിടെ മുസ്ലിങ്ങളുടെ വീട് നോക്കി നോക്കി വന്നിട്ട് കുറെ ഭീകരന്മാര്, വേഷം പോലീസിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല രാഷ്ട്രീയക്കാരൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ കളക്ടർ ആയിരിക്കാം, മജിസ്ട്രേറ്റ് ആയിരിക്കാം, ആരെങ്കിലും വേഷമൊക്കെ പലതുമായിരിക്കും. പക്ഷെ അതിന്റെ ഉള്ളിലൊക്കെ ഉള്ളത് ഈ സംഘി ഭീകരന്മാരായിരിക്കും, സംഘി ഭീകരന്മാരായിരിക്കും. അവർ കൃത്യമായിട്ട് മുസ്ലിം വീടുകൾ നോക്കിയിട്ടാണ് തകർക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ന്യായം കിട്ട ഞങ്ങൾക്ക് ന്യായം കിട്ടുന്നില്ലല്ലോ എന്നുള്ള വേദന വേറെ ഉണ്ടാവും. ഈ വയനാട് ദുരന്തത്തിലുള്ള ആൾക്കാർക്ക് ന്യായം കിട്ടും, നഷ്ടപരിഹാരം കിട്ടും, സാന്ത്വനം കിട്ടും, സംരക്ഷണം കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ ഇവിടെ ഈ തകർക്കപ്പെട്ട മുസ്ലിങ്ങളുടെ വീട്, ഈ മുസ്ലിങ്ങളുണ്ടല്ലോ, അവർക്ക് ഒരു സംരക്ഷണം കിട്ടില്ല, നഷ്ടപരിഹാരം കിട്ടില്ല, ഒരാൾ പോലും അവരെ സഹായിക്കാൻ വരില്ല. അപ്പൊ ആ ഒരു വേദന അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇപ്പൊ വളരെയധികം ഈ ക്രൂരത ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല്, പിന്നെ ഞാൻ ആ വാർത്ത സൈഡിലിട്ട് കാണിച്ചു തരാം ആദ്യം. അത് നിങ്ങൾ നിങ്ങൾക്ക് വായിക്കാമില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഏഹ് ഈ സൈഡില് ഈ സൈഡിലൂടെ കാണുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇവിടെ ഈ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങളത് നിങ്ങൾ ചില ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ, ചില മലയാളം ചാനൽ അധികം ആരും കാണിക്കൂല ഇതൊന്നും, ഇങ്ങനത്തെ വാർത്തകൾ ആരും കാണിക്കൂല. അപ്പൊ എന്നാലും ഒന്നോ രണ്ടോ വാർത്ത ചാനൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മധ്യപ്രദേശിലുള്ള സ്ഥലമാണ് ഛത്തർപൂർ. ഛത്തർപൂർ എന്നാണ് അതിന്റെ പേര്. അവിടെ ഈ വാർത്തകൾ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ കാണിക്കുന്ന വാർത്തകൾക്ക് ഇവർ ഈ ഈ ഒരു സംഭവം എന്തുകൊണ്ട് ഉണ്ടായി എന്ന് പറയില്ല, അത് അല്ലാത്തതൊക്കെ മുഴുവൻ പറയും ചെയ്യും. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു കോൺഗ്രസ് ഒരു കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ എന്നാണ് ഇവിടെ പറയുന്നത്. മൂപ്പര് മുമ്പൊരു വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നത്രേ, കോൺഗ്രസിന്റെ എന്തോ ഒരു ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡന്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്, ഇപ്പല്ല. അപ്പൊ അയാളുടെ പേരാണ് ഹാജി ഷഹസാദ് അലി എന്നാണ് പേര്. ഈ ഒരാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർത്തു എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഛത്തർപൂരില് ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിനാണെന്നാ പറയുന്നത്. ഞാൻ ഫുൾ അതിന്റെ ഇത് പറഞ്ഞു തരാം. പക്ഷെ ഇവിടെ വാർത്ത പറയുന്നത് എങ്ങനെയാണ്? ഛത്തർപൂരിലെ ഒരു പോലീസ് സ്റ്റേഷൻ കൂട്ടാളികളെ കൂട്ടി വന്ന്, കൂട്ടാളികൾ കേട്ടോ, കൂട്ടാളികളെ കൂട്ടി വന്നിട്ട് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജില്ലാ അധികാരികൾ കൂട്ടായ്മയോട് കൂടി വന്നിട്ട് അയാളുടെ വീട് തകർത്തു. അയാളുടെ വീട് മാത്രമല്ല തകർത്തത്, അതാ രസം. വീട് തകർത്താൽ അത് അനി അനധികൃത സ്ഥലത്താന്നൊക്കെ പറഞ്ഞിട്ട് തകർക്കാം. പക്ഷെ ഇത് കോൺഗ്രസ് പാർട്ടി നേതാവായത് കാരണം തന്നെ അങ്ങനെ അനധികൃത സ്ഥലത്തൊന്നും ഉണ്ടാക്കൂല, നിയമങ്ങളൊക്കെ അനുസരിച്ച് തന്നെ ഉണ്ടാക്കുള്ളൂ. ഇത് എന്താ വല്ല ഈ റോട്ടുവക്കത്ത് ജീവിക്കുന്ന ആൾക്കാരൊന്നല്ലല്ലോ. അത് മാത്രമല്ല വലിയൊരു വീടാണ്, വർഷങ്ങളായിട്ടുള്ള വീടാണ്. അപ്പൊ ഇവർ പറയുന്നത് ഇത് സർക്കാർ ഭൂമി കയ്യേറിയതാണെന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ വീട്ടില് ഈ പിന്നെ നികുതി അടക്കുന്നുണ്ട്, ഇലക്ട്രിക് ബില്ല് അടക്കുന്നുണ്ട്, വെള്ളത്തിന്റെ ബില്ല് അടക്കുന്നുണ്ട്, റേഷൻ കാർഡുണ്ട്, എല്ലതും ഉണ്ട്, ആധാർ കാർഡുണ്ട്, എല്ലതും ഉണ്ടല്ലോ. എന്നിട്ടും തകർത്തിട്ട് പറയുന്നത് അവിടെ അങ്ങനെയൊന്നും ഇല്ലാന്നാ പറയുന്നത്. അപ്പൊ എന്താ വെച്ചാല് നിയമമൊന്നും മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നത്. മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് എന്തും ചെയ്യാം, മുസ്ലിങ്ങളെ നിങ്ങളൊന്നും കൂടി പറയണ്ട, ആ രീതിയാണ്.
അങ്ങനെ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ചതിനാണ് അത്ര വീട് തകർത്തത്. പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ചാൽ തന്നെ അതിൽ നിയമം ഉണ്ടല്ലോ വേറെ. പിന്നെ ഈ കോടതികളൊക്കെ എന്തിനാ തുറന്നിരിക്കുന്നത്? പിന്നെ ഈ ഭരണഘടന I P C ഒക്കെ എന്തിനാണുള്ളത്? പോലീസ് സ്റ്റേഷൻ തകർത്ത ആളിനെ പോലീസ് സ്റ്റേഷൻ അതിനുള്ള കേസെടുത്ത് ജയിലിലിട്ടിട്ട് ശിക്ഷിക്കുകയാണ് ചെയ്യുക. ഇതങ്ങനെയല്ല, അത് ജയിലിലൂടെ ചെയ്ത് എന്നിട്ട് ഇവിടെ വീട് വന്നിട്ട് വീടും തകർത്ത്, വീട് തകർത്തതിന്റെ കൂട്ടത്തിൽ വീട് അനധികൃതമെന്ന് കൂട്ടുക. കാറോ, അയാളുടെ വീട്ടിൽ രണ്ട് കാറുണ്ട്, ആ രണ്ട് കാറും തകർത്ത്. കാറെന്തിന്റെ കാറെന്തിന്റെ അടിസ്ഥാനത്തിലാണ് തകർത്തത്? അപ്പൊ എന്താന്ന് വെച്ചാല് നിയമമൊന്നും നിങ്ങൾ ഇങ്ങോട്ട് പറയണ്ട, ഞങ്ങൾ ചെയ്തോളാം, കാരണം നിങ്ങളുടെ പേര് മുസ്ലിമാന്ന് പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ മൂപ്പര് ഹാജിയൊക്കെ എന്നാണ് പറയുന്നത്. അപ്പോ മധ്യപ്രദേശ് ആ എന്നിട്ട് ഈ ഒരു ഈ ഒരു രീതിയിലുള്ള ഈ ഒരു ശിക്ഷ കൊടുക്കാൻ കാരണം എന്താ അത്രേ? അത് മധ്യപ്രദേശിലത്തെ ചീഫ് മിനിസ്റ്റർ മോഹൻ യാദവ് നേരിട്ട് വിളിച്ചു പറഞ്ഞതാ പറയുന്നത്. ഏഹ് മുഖ്യമന്ത്രി തന്നെ വിളിച്ചു പറയണം അയാളുടെ ശിക്ഷയ്ക്ക്. പിന്നെ എന്തിനാ കോടതിയും സുപ്രീം കോടതി ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാർക്ക് എന്തിനാണ് ഇതൊക്കെ? ആ അവിടെ മുഖ്യമന്ത്രി പറഞ്ഞ ആളെ ശിക്ഷയ്ക്ക്. അപ്പൊ മുഖ്യമന്ത്രിയാണ് ഇപ്പൊ എല്ലതും. മുഖ്യമന്ത്രി ഇനിയിപ്പോ കോടതികളൊക്കെ പൂട്ടുക, എന്നിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ പറയാം, അയാളെ അയാളെ കൊല്ല്, അയാളെ കൊല്ല്, അയാളുടെ വീട് തകർക്ക് ഇങ്ങനെ പറയാം. അപ്പൊ അതാണ് ഇപ്പൊ ശിക്ഷ. അങ്ങനെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞ കാരണം അത്ര ഇങ്ങനെ ഒരു ആക്രമണം, ഇങ്ങനത്തെ ഒരു നിയമ നടപടി, അതിന് നിയമ നടപടി എന്നാ പറയുന്നത്, നിയമ നടപടി എടുത്തതാ പറയുന്നത്. പിന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ കല്ലേറ് നടത്തി എന്നാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കല്ല് കല്ലേറ് നടത്തി. എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ പോയത് അത് പറയാൻ പാടില്ല, അത് പറഞ്ഞാൽ എല്ലതും പൊളിയും. അപ്പൊ അത് മാത്രം പറയാൻ പാടില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നൂറ്റി അമ്പത് ആൾക്കാരെ കൂട്ടി പോയിട്ടാണ് കല്ലെടുത്ത് എറിഞ്ഞത്. അങ്ങനെ ആ നൂറ്റമ്പത് ആൾക്കാരുടെ വീടുകളും തകർക്കാൻ പോവാണ് അവരുടെ ലിസ്റ്റ് എടുത്തിട്ട് എന്ന് പറയുന്നു. ഫുള്ള് മുസ്ലിംസ് ആണ്. അതെന്തുകൊണ്ടാണ് മുസ്ലിംസ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിഞ്ഞ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അപ്പോ അങ്ങനെ ഇത് ഇനി അപ്പൊ ഈ ഒരു സംഭവം അതിനുശേഷം നിങ്ങളവിടെ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ, വീടൊക്കെ തകർത്തിട്ടിരിക്കുന്ന ആ രൂപരേഖ ഒക്കെ കണ്ടല്ലോ. ഞാനിനി ക്ലോസ് ആക്കാം. അത് സൈഡിൽ കണ്ടില്ല, ആ മറ്റേ ഫോട്ടോ കണ്ടില്ല, അയാളാണ് ഈ പറഞ്ഞ ഷെഹസാദ് അലി എന്ന് പറഞ്ഞ ആള്. ഓക്കെ, ഇനി ആ വാർത്തയിലേക്ക് തുടരുകയാണെങ്കിൽ ഇതെന്തിനാണ് ചെയ്തതെന്നല്ലേ, അതാണ് ആ ഒരു കാരണാണ് ഏറ്റവും രസകരം. രസകരമല്ല, ഗുരുതരം എന്ന് പറയാം. പക്ഷെ അതിനു മുമ്പ് ഒരു പത്രക്കാരനായിട്ടുള്ള ഒരു നിഷ്പക്ഷ പത്രക്കാരനാണ് അഞ്ജിത്ത് സോറി അജിത് അഞ്ജും എന്നാണ് മൂപ്പര് പേര്. അപ്പൊ മൂപ്പര് ഫോട്ടോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് സൈഡിൽ കണ്ടല്ലോ ഒരു ഫോട്ടോ, വലിയൊരു ബിൽഡിംഗ് ആണ്, വലിയൊരു കെട്ടിടമാണ്, അതാണ് തകർത്തുള്ളത്. അപ്പൊ മൂപ്പര് പറയുന്നത് ഛത്തർപൂർ മധ്യപ്രദേശിലെ ഒരു ബംഗ്ലാവ് ബുൾഡോസർ തകർത്തു. അപ്പോ അതിന്റെ കൂടെ ആ വീട്ടിൽ കിടന്നിരുന്ന വണ്ടികളും തകർത്തു. പിന്നെ ഇതാക്കിയ ആ പിന്നെ പറയുന്നത് ഇങ്ങനൊരു എഫ് I R ഉണ്ടെങ്കിൽ, അതായത് ഈ ഒരാള് പോലീസ് സ്റ്റേഷനിൽ കല്ലെടുത്ത് എറിഞ്ഞൊരു ഒരു പരാതി ഉണ്ടെങ്കിൽ തന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വീട് തകർക്കുന്നത്? വീടോ അല്ലെങ്കിൽ മുസ്ലിം പേരായി എന്നുള്ളത് കൊണ്ട് അയാളുടെ വീടോ കടകളോ ബിസിനസ് സ്ഥാപനമോ ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തകർക്കുന്നത് എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പൊ എന്നിട്ട് പറയാണ് ബി ജെ പിയുടെ അധിക ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മാനവിക പരിഗണന പോലും ഇല്ല എന്നാണ് പറയുന്നത്. അതൊരു സത്യമല്ലേ പറഞ്ഞത്?
അപ്പോ അതാണ് മൂപ്പരുടെ അഭിപ്രായം. പക്ഷെ കൂടുതൽ പേരും പറയുന്നത് വളരെ നന്നായി നന്നായി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ കാണിക്കുന്നത്, അതായത് ഇന്നലെയാണ് ഈ ഒരു ഛത്തർപൂർ എന്ന സ്ഥലത്ത് ഒരു പ്രകടനം നടന്നത്. പ്രതിഷേധ റാലിയാണ് കേട്ടോ. പ്രതിഷേധ റാലി പ്രതിഷേധ റാലി ആണെങ്കിലും അത് സമാധാനത്തിൽ നടത്താലോ, കല്ലെടുത്തൊന്നും എറിയാതെയും ആൾക്കാരെ ശല്യം ചെയ്യാതെ നടത്താലോ. അങ്ങനെ തന്നെ നടത്തിയത് കേട്ടോ. വലിയൊരു വലിയൊരു റാലി ആയിരുന്നു. ആ റാലി നടത്തി ഈ പറഞ്ഞ ഈ ഷഹസാദ് അലി എന്ന് പറഞ്ഞ ഈ കോൺഗ്രസ് നേതാവ് നടത്തിയത് ഒരു നടത്തിയൊരു റാലിയാണ്. ഇപ്പൊ കോൺഗ്രസ് നേതാവ് വാ നമുക്ക് റാലി നടത്താൻ പറഞ്ഞാൽ എല്ലാവരും വരുന്നില്ല, ഒരു കാരണം വേണ്ടേ? ആ കാരണം ഇവിടെ എവിടെയും പറയുന്നില്ല. അപ്പൊ അങ്ങനെ റാലി നടത്തി, ഇന്നലെ റാലി നടത്തിയ ഒരു പ്രശ്നമില്ല. അങ്ങനെ വൈകിട്ടാണ് പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോ അഗർ യഹ് ജയസിംഗ് ജീത്തു പാർട്ടി അത് വേറാണ്. അപ്പോൾ ഈ ഒരു സംഗതി എന്തിനാ നടന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് സംഗതി ഇത്രേ ഉള്ളൂ. നിങ്ങൾ ആ ഫോട്ടോയിൽ കണ്ടല്ലോ ഒരു ഒരു കാവി സന്യാസി. ആ കാവി സന്യാസി മൂപ്പര് എവിടെ പോയി പ്രസംഗിച്ചാലും, അതായത് സനാതന ധർമ്മത്തിന്റെ ആളാണ് അത്ര മൂപ്പര്. മൂപ്പര് അവകാശപ്പെടുന്നത് അങ്ങനെയാണ്, ഞാൻ സനാതന ധർമ്മത്തിന്റെ ആളാണെന്ന് പറയുന്നത്. അങ്ങനെ സനാതന ധർമ്മത്തിന്റെ ആളാണെങ്കിൽ സനാതന ധർമ്മത്തിനെ കുറിച്ച് പഠിപ്പിച്ചാ പോരെ പോയിട്ട്? അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിൽ എന്താണ് മതം എന്ന് ഈ ഭൂരിപക്ഷ ആൾക്കാർക്ക് അറിയില്ല. സനാതന ധർമ്മം എന്നൊക്കെ ഹിന്ദു ധർമ്മം എന്നൊക്കെ പറയാന്നല്ലാതെ ഒരു ഇതെന്താണ് സംഭവം എന്ന് ആർക്കും അറിയില്ല. അപ്പൊ അത് പഠിപ്പിച്ചു കൊടുത്താ പോരെ? അതാണല്ലോ ഇപ്പൊ ഏറ്റവും ആവശ്യം. അത് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം അവിടെ പോയിട്ടും മുസ്ലിങ്ങളെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, ഇസ്ലാം മതത്തിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. എന്താണ് മുഹമ്മദ് നബി അങ്ങനെ ആയിരുന്നു, ഈ മറ്റേ എക്സ് മുസ്ലിങ്ങൾ പറയുന്ന അതേപോലത്തെ പച്ചത്തെറികള്, വളരെയധികം വൃത്തികെട്ട കാര്യങ്ങൾ ആണ് പറയുന്നത്. ഒരു സന്യാസി പറയണത്, എന്ത് സന്യാസിയാണത്? വേഷം കെട്ടിയിട്ട് ഒരു സംഘി ഭീകരൻ വന്നിട്ട് സംസാരിക്കുകയാണ്, അതാണ് സത്യം. അപ്പൊ മൂപ്പരിങ്ങനെ ഈ വെറും പ്രവാചകൻ അങ്ങനെയാണ്, പ്രവാചകൻ ഇങ്ങനെയാണ്. അപ്പൊ എന്താ സത്യത്തിൽ ഈ ജനങ്ങളെ ഈ സന്യാസി എന്താ പഠിപ്പിക്കുന്നത്? ഒരു മതവെറുപ്പല്ലേ പഠിപ്പിക്കുന്നത്? മറ്റുള്ള മതത്തില് മറ്റുള്ള മതങ്ങളിലൊന്നുമില്ല, മറ്റുള്ള മതങ്ങളൊക്കെ തനി പോക്കാണ്, അതിലത്തെ പ്രവാചകന്മാരൊക്കെ മഹാകച്ചറയാണ്, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ശരി, സ്വന്തം മതത്തിൽ എന്താണ് അതൊന്ന് പഠിപ്പിക്കുന്നു പറഞ്ഞാൽ അത് അറിയില്ല. അപ്പൊ ഈ ഒരാൾക്ക് ഒരുപാട് കേസ് അല്ലെങ്കിൽ തന്നെ നിരവധി സംസ്ഥാനങ്ങളിലുണ്ട്. അത് മഹാരാഷ്ട്രയിലൊരു ഇതേപോലെ തന്നെ ഒരു പ്രവാചക നിന്ദ, മുഹമ്മദ് നബീനെ പിന്നെ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ടുള്ള ഒരു തെറി പറഞ്ഞു എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു കേസ് ഓൾറെഡി ഉണ്ട് മഹാരാഷ്ട്രയിൽ. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിലുണ്ട്. ഇപ്പൊ മധ്യപ്രദേശിൽ പോയിട്ട് ഇതേ സംഗതി ചെയ്യണം. കാരണം മധ്യപ്രദേശിൽ ബി ജെ പി ഭരിക്കണ കാരണം അവിടെ പിന്നെ കേസ് ഉണ്ടാവില്ലല്ലോ. എന്താ വെച്ചാൽ പറഞ്ഞാൽ നമുക്ക് മാക്സിമം മുസ്ലിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് നടക്കുന്ന സംസ്ഥാനങ്ങളാണ് അതൊക്കെ. അങ്ങനെ മധ്യപ്രദേശിൽ പോയിട്ട് ഈ ഒരു സന്യാസി മിനിഞ്ഞാന്ന് അതിഭയങ്കരമായിട്ട് അയാളുടെ സ്വതസിദ്ധമായ ശൈലിയില് പച്ച തെറികളാണ് പ്രവാചകനെ പറഞ്ഞത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്നലെ രാവിലെ ഈ ഒരു വാർത്ത ഇതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണില്ലേ ലൈവൊക്കെ ആയിട്ട്. അപ്പോ പ്രതിഷേധ പ്രകടനം തീർച്ചയായിട്ടും ഉണ്ടാവൂലേ? ഇപ്പൊ ഈ പിന്നെ സനാതന ധർമ്മത്തിനെ ആൾക്കാർ കുറ്റം പറഞ്ഞ അവർ മിണ്ടാതെ നോക്കിയിരിക്കുവോ? ഇവിടെ ഈ കേരളത്തിലൊരു ഹിന്ദു മതം വിട്ട ഒരുത്തൻ ഈ പിന്നെ ഹിന്ദു മതത്തിനെ എന്തോ ഒരു സംഗതി രണ്ട് സംഗതി പറഞ്ഞു, ഉടനെ തന്നെ അയാളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഏതൊരു അമ്പലത്തിന് മുമ്പിൽ നിർത്തിയിട്ട് മാപ്പ് പറിച്ചു, ലൈവ് എടുപ്പിച്ച് മാപ്പ് പറിച്ചു ഹിന്ദു സമൂഹം. അപ്പൊ അതേപോലെ തന്നെയല്ലേ അപ്പൊ ഇവ ഇവരിങ്ങനെ എന്ത് തെമ്മാടത്തും പറഞ്ഞാലും കേട്ടിരിക്കും. ഇപ്പൊ കേട്ടിരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ കേരളത്തിലൊക്കെ എത്ര തെറി പറയുന്നുണ്ട്. ഈ എക്സ് മുസ്ലിങ്ങളുടെ വരുമാനം തന്നെ അതാണ്, പിന്നെ പ്രവാചകന് തെറി പറച്ചിലാണ്. അതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. ഒരു പ്രതിഷേധ റാലിയൊന്നും എവിടെയും തന്നെ ഉണ്ടാവാറില്ല. പക്ഷെ ആ ഭാഗത്ത് ഒരു സന്യാസി തന്നെ വന്നിട്ട് ഹിന്ദുക്കളുടെ മുമ്പിൽ ഇരുന്നിട്ട് പച്ചത്തെറി വേറൊരു മതത്തിനെ പറയാന്ന് പറഞ്ഞാൽ അത് ഒരു പ്രതിഷേധം ഉണ്ടാവില്ല. അങ്ങനെ പ്രതിഷേധം നടത്തിയതാണ്, ഒരു സമാധാനപരമായ പ്രതിഷേധം. എന്നതിന് ശേഷം അപ്പൊ എന്താണ്, പോലീസുകാരൊന്നും ഇളകണില്ല. നേരെ തിരിച്ചാണെങ്കിൽ ഓടി വന്ന് അറസ്റ്റ് ചെയ്യും കേട്ടോ. എന്തെങ്കിലും ഒരു മുസ്ലിമിന്റെ വായിൽ എന്തെങ്കിലും ചാടിയാൽ ഉടനെ തന്നെ ഞങ്ങളുടെ മതത്തിനെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ കേസെടുത്ത് ജയിലിലാക്കും. പക്ഷെ ഇതൊരു പ്രശ്നമില്ല. അപ്പോ വൈകിട്ട് പോയിട്ട് ഈ കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് നേതാവാണെന്നേ ഉള്ളൂ, പക്ഷെ സത്യത്തിൽ മുപ്പര് അവിടുത്തെ ഒരു ഇതാണ്, എന്താ പറയാ, ഒരു മത നേതാവ് കൂടിയാണ്, മുസ്ലിങ്ങളുടെ ഒരു ചെറിയൊരു നേതാവ്, എന്തോ ഒരു ഇതിന്റെ ഒരു നേതാവാണ്. അപ്പൊ ആൾക്കാർക്ക് വന്ന് പരാതി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ശരി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരെ എവിടെ പോവാ? പോലീസ് സ്റ്റേഷനിലല്ലേ പോവാ, അല്ലാതെ ബി ജെ പിയുടെ ഓഫീസിൽ പോകാൻ പറ്റൂലല്ലോ. അപ്പൊ പോലീസ് സ്റ്റേഷനിലാണ് ഒരു നിയമം അനുസരിക്കുന്ന ഒരു പൗരൻ പോവുക. അപ്പൊ ഇവരൊക്കെ കൂടിയിട്ട് ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോയി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഭൂരിഭാഗം ഇരിക്കുന്നത് സംഘി ഭീകരന്മാർ പോലീസിന്റെ വേഷം കെട്ടിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് കേസ് എടുക്കൂല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്തു എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ സംസാരമായി, ഒച്ചയും ബഹളമായി. തീർച്ചയായിട്ടും ഒച്ചയും ബഹളമില്ല, അല്ലാതെ പിന്നെ അവിടെ പോയിട്ട് ആ ഞങ്ങൾ കേസ് എടുക്കൂല എന്ന് പറയുമ്പോൾ ശരി നിങ്ങൾ കേസ് എടുക്കണ്ട പറഞ്ഞിട്ട് തിരിച്ചു പോരാൻ പറ്റൂലല്ലോ. സ്വാഭാവികമായിട്ടും ടെൻഷനായി. ടെൻഷനായപ്പോഴേക്കിന് കുറെ സംഘി ഭീകരന്മാർ ഇത് കേട്ടിട്ട് വന്നിരുന്ന് ഈ പോലീസ് സ്റ്റേഷന്റെ പുറത്ത് നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവര് കല്ലെടുത്തണ്ട് എറിഞ്ഞു. കാരണം പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കല്ലുണ്ടാവില്ലല്ലോ, പുറത്തല്ലേ കല്ലുണ്ടാവുക. അവര് കല്ലെടുത്തിട്ട് എറിഞ്ഞു ഈ മുസ്ലിങ്ങളെ. അപ്പൊ അവര് തിരിച്ചങ്ങോട്ടും പുറത്തിറങ്ങിയിട്ട് കല്ലെറിയാൻ തുടങ്ങി. അതോടുകൂടി പിന്നെ ആകെ പ്രശ്നങ്ങളായി. പിന്നെ പോലീസുകാരാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് നിരിക്കുകയാണ് അവിടെ. അതായത് പോലീസുകാർക്ക് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണം. ഉടനെ തന്നെ പോലീസ് ലാത്തി ചാർജ് നടത്തി ആ ഒരു രംഗം തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് വികൃതമാക്കി കളഞ്ഞു. വികൃതമാക്കി അവിടുത്തെ ആ മുസ്ലിങ്ങളെ മാത്രം കേട്ടോ, സംഘികളെ തൊട്ടിട്ടില്ല, മുസ്ലിങ്ങളെ മാത്രം അറസ്റ്റ് ചെയ്ത് പിന്നെ എല്ലാറ്റിനും അറസ്റ്റ് ചെയ്തിട്ട് എന്താ ചെയ്തത് അത് കാണിച്ചു തരാം. അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാത്തൊരു നിയമ നടപടിയാന്ന് വിചാരിക്കാം. പക്ഷെ എന്താ ചെയ്തത് അത് കാണിച്ചു തരാം. അത് കാണേണ്ട രംഗാണത്. ദൈ കാണുന്നത് അറസ്റ്റ് ചെയ്തിട്ട് എല്ലാവരെയും കയ്യാമം വെച്ചിട്ട് കാലിനൊക്കെ തല്ലി ലാത്തിയിട്ട് തല്ലിയിട്ട് അവരെ എല്ലാവരെയും പ്രദർശിപ്പിക്കുകയാണ്, നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാത്രേ. ഏഹ് അപ്പൊ മുസ്ലിങ്ങൾക്ക് എന്ത് വിലയാണ് ഇന്ത്യയിലുള്ളത്? പ്രദർശിപ്പിക്കാൻ എന്താ കഴുതകളോ മൃഗങ്ങളോ അങ്ങനെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കാൻ? എല്ലാവരെയും പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിക്കുകയാണ്. ഏഹ് എന്നിട്ട് പ്രദർശിപ്പിക്കുമ്പോഴോ, ഞാൻ ആ സൗണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാണ്, പ്രദർശിപ്പിക്കുന്ന സമയത്ത് പിന്നെ സംഘികള് കളിയാക്കുക, പിന്നാലെ നടന്ന് കളിയാക്കുക. ഏഹ് അങ്ങനെടാ നിന്റെ പിന്നെ അവർ പറയില്ല മുറിയണ്ടി മുറിയണ്ടി പറയില്ല, അതുപോലത്തെ ഒക്കെ വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെ പച്ചത്തെറി പറഞ്ഞിട്ട് കളിയാക്കുക. ആ സമയത്ത് പോലീസുകാർക്കൊക്കെ ഭയങ്കര അഭിമാനം. കാരണം എന്താണ്? പോലീസുകാരുടെ ഉള്ളിൽ തന്നെ സംഘി ഭീകരന്മാരാണ്, അപ്പൊ അഭിമാനം ഉണ്ടാവൂലേ? അതാണ് ചെയ്തത്. പിന്നെ അതിനുശേഷമാണ് ഈ ബുൾഡോസറും കാര്യങ്ങളും. അപ്പോൾ ഇവർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംബന്ധം വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു പോയിട്ട് ബിൽഡിംഗ് തകർക്ക്, ഒരൊറ്റെണ്ണത്തിന് വെറുതെ വിടരുതെന്ന് പറഞ്ഞിട്ടാണ് ഈ ചെയ്തത്. മുഴുവൻ ഭരണഘടനയെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഈ വാർത്തയിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ നോക്കട്ടെ. ഇവിടെ B J P ruled state have turned democracy. ഇത് ഒരാള് ഡോക്ടർ ആ ഡോക്ടർ ഷമാ മുഹമ്മദ്, നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സ്ത്രീയാണ്, ഒരു ഒരു കോൺഗ്രസ് പാർട്ടി ലീഡറാണ്. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീനെയാണ് എം പി ആക്കേണ്ടത്. പക്ഷെ കോൺഗ്രസ് പാർട്ടിയിലും വർഗീയത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്ത്രീക്ക് ടിക്കറ്റ് കൊടുത്തില്ല. ഈ സ്ത്രീയാണ് ശരിക്കുള്ള ഒരു ചീറുന്ന സിംഹമാണ് ഈ ഡോക്ടർ ഷമാ മുഹമ്മദ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഡോക്ടർ ഡോക്ടർ ഷമാ മുഹമ്മദ് മാത്രമാണ് ഇപ്പൊ ഈ ഒരു സംഗതിക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിനെ കാണുന്നില്ല. രാഹുൽ ഗാന്ധി എപ്പോഴും അങ്ങനെ തന്നെയാണ്. മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ആക്രമണം വരുമ്പോൾ മൂപ്പര് മൂപ്പരെ കാണുകയില്ല. അപ്പൊ ഡോക്ടർ ഷമാ മുഹമ്മദ് പറയാണ്, ഈ ബി ജെ പി ഭരിക്കുന്ന ഈ സംസ്ഥാനത്തില് നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നിവാസമാണ് ചെയ്യുന്നത്. ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, എന്തെങ്കിലും ഒരു കോടതി അപ്പീ കോടതിയിൽ പോയിട്ട് ഒരു അപ്പീൽ കൊടുക്കാതെ തോന്നിയ പോലെ വന്നിട്ട് അങ്ങോട്ട് ഒരാളുടെ വീടങ്ങൾ തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്, ഗുണ്ടാരാജാണോ അതോ കാട്ട് നിയമമാണോ ഇവിടെ നടക്കുന്നത്? ഇത് ബുൾഡോസർ രാജല്ലേ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ട് അവിടെ ഇരിക്കാന്നല്ലാതെ ഒരു രക്ഷയില്ല. ബി ജെ പിക്കാർ ഇങ്ങനെ തന്നെയാണ്. അത് ഇഷ്ടമില്ലാത്തവരൊക്കെ ഇന്ത്യ വിട്ടു പോയിക്കോളുക എന്നുള്ള ധാർഷ്ട്യമാണ് ഈ തീവ്രവാദികൾക്കുള്ളത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഡോക്ടർ ഷമാ മുഹമ്മദ് അങ്ങനെയും പറഞ്ഞല്ലോ. പിന്നെ ബാക്കിയൊക്കെ അതേ സെയിം വാർത്തകളാണ്. പിന്നെ ഇവിടെ ലാസ്റ്റ് പറയുന്നത് the court R allowing. ആ ഇതില് എന്താണ് സുമന സോമനാഥ് രാമൻ പറഞ്ഞ ഒരാൾ പറയാണ്, ഈ കോടതികൾക്ക് ഇതൊക്കെ അറിയാം, കോടതികളിൽ ഇരിക്കുന്ന ഈ സുപ്രീം കോടതിയിലത്തെ ജഡ്ജിമാർക്കും ചീഫ് ജസ്റ്റിസുമാർക്കും ഇതൊക്കെ അറിയാം എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. കാരണം ബുൾഡോസർ രാജ് എന്ന് പറയുന്നത് രഹസ്യമായ കാര്യമല്ലല്ലോ. വലിയ വലിയ ഏരിയയിൽ പോയിട്ട് മുസ്ലിങ്ങളുടെ വീടൊക്കെ തകർക്കല്ലേ. അപ്പൊ ചോദിക്കുന്നത് ഈ ഇതൊക്കെ കണ്ടിട്ടും ഈ കോടതികൾ എന്താണ് ഇത്ര മൗനത്തിലിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഒരു ന്യായമായ ചോദ്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോൾ കൽക്കട്ടയിൽ ഒരു ബലാത്സംഗം നടന്നു. ആ ബലാത്സംഗത്തിനെ കുറിച്ചിട്ട് ഈ സുപ്രീം കോടതിയിൽ ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് നൂറുകണക്കിന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ എന്റെ വീട് വീട് നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ? അതില് ചന്ദ്രചൂഡ് എന്തുകൊണ്ടാണ് നിങ്ങൾ കേസെടുക്കാഞ്ഞത്, എന്തുകൊണ്ടാണ് എഫ് I R എഴുതാത്തത്, ഞാൻ അങ്ങനെ ഭയങ്കര ചോദ്യം. ഇവിടെ ഭരണഘടന തന്നെ തകർത്ത് I P C ഒന്നും അനുസരിക്കാതെ, സുപ്രീം കോടതിനെ അനുസരിക്കാതെ ബുൾഡോസർ രാജ് നടത്തുകയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും. അത് സുപ്രീം കോടതി അറിഞ്ഞിട്ടേ ഇല്ല, അതിനെക്കുറിച്ച് ഒരു ചോദ്യവും ഇല്ല. അവിടെ ഒരു ബലാത്സംഗം പറച്ചിലേട്ടാ തോന്നും ഇന്ത്യയിൽ ഒരു ബലാത്സംഗം നടക്കണമെന്ന് തോന്നിപ്പോവും. ഇന്ത്യയിൽ ഒന്നൊന്നര ലക്ഷം ബലാത്സംഗം പ്രതിവർഷം നടക്കുന്നുണ്ട്. ഒരു മിനിറ്റിൽ എട്ട് ബലാത്സംഗം നടക്കുന്നുണ്ട്. ഒരു ദിവസത്തിൽ എത്രയായി ആയിരക്കണക്കിന് ബലാത്സംഗം ഒരു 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 ദിവസം നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബംഗ്ലാദേശിലത്തെ മാത്രം എടുത്ത് ഭയങ്കര ചോദ്യം ചെയ്യല്. അപ്പോ സുപ്രീം കോടതിയിൽ വരെ ഇപ്പോ ഈ ഒരു ബി ജെ പി താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സുപ്രീം കോടതിയുടെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ എന്താ പറയുക പ്രതിപക്ഷ പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി. മൂപ്പരെല്ലാ കാര്യത്തിലും തടയിടും തലയിടുന്നൊക്കെ പറയും. പക്ഷെ മുസ്ലിങ്ങളുടെ കാര്യത്തെ മൂപ്പരനെ പിന്നെ തെരഞ്ഞാൽ കിട്ടൂല. ലെൻസ് തെരഞ്ഞ മൈക്രോസ്കോപ്പ് വെച്ച് തെരഞ്ഞാൽ മൂപ്പരെ എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. ആ രൂപത്തിൽ മുങ്ങും. കാരണം ഇത് ഒരു കോൺഗ്രസ് പാർട്ടി നേതാവാണ്. അറ്റ്ലീസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവിന്റെ വീട് എന്തുകൊണ്ട് തകർത്തൊരു വാക്ക് പറയണ്ടേ? അതുമില്ല. വളരെ വളരെ എന്താ പറയാ, ഇന്ത്യൻ ജനാധിപത്യം എന്ന ഒരു സംഗതി ജീവനോട് എത്രയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെങ്കിലും എന്തെങ്കിലും പറയണ്ടേ? ഒന്നുമില്ല. അതാ പറഞ്ഞത്, ഈ ഇന്ത്യൻ ജനാധിപത്യം I C യുവിലാണെന്നല്ല, മരിച്ചുപോയി എന്നാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതൊന്നും അവസാനത്തെ സംഭവമല്ല, ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ഒരു മുഖ്യമന്ത്രി വിളിച്ച് പറഞ്ഞാൽ ഒരാളെ ശിക്ഷിക്കുക പറഞ്ഞ പിന്നെ എന്തിനാണ് ഈ കോടതിയും പിന്നെ ഈ പോലീസും? പോലീസിന്റെ കാര്യം വിട്, പോലീസ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇപ്പൊ ഈ സംഘി ഭീകരന്മാരായിട്ടുണ്ട്. അതുകൊണ്ട് പോലീസിന്റെ കാര്യം നോക്കാതിരിക്കുക. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ തന്നെയാണ്, മാനസിക രോഗി സർട്ടിഫിക്കറ്റ് കൊടുക്കും പേര് നോക്കിയിട്ട്. അപ്പോ പക്ഷേ ഭരണഘടനാപരമായ സംഗതി ഉണ്ടല്ലോ. പിന്നെ ഇവിടെ ഒരു സ്ഥലത്ത് ഈ എന്താ പറയാ ആകെ പ്രതികരിച്ച ഒരു വ്യക്തിയാണ് പിന്നെ ചന്ദ്രശേഖർ ആസാദ്. ചന്ദ്രശേഖർ ആസാദ് പ്രതികരിച്ചിട്ടുണ്ട്. ചന്ദ്രശേഖർ ആസാദ് എന്നറിയില്ല നിങ്ങൾ? ചന്ദ്രശേഖർ ആസാദ് ഈ ദളിത് പാർട്ടിയുടെ നേതാവാണ്. ഭീം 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 പാർട്ടിയിലെ ഭീം ഭീംസേന, അതിനെന്താ മൂപ്പർ പ്രതികരിച്ചിട്ടുണ്ട്. വേറെ ഒരു മനുഷ്യൻ ഒരു ശബ്ദം പുറത്തേക്ക് പുറപ്പെടുവിച്ചിട്ടേ ഇല്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീട് വൈൻഡപ്പ് ചെയ്യാം. അവിടെ കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല ഇവിടെ. എന്താ ഇന്ന് ശനിയാഴ്ച അല്ലേ? എന്തായാലും ഈ നേരത്തെ ആളുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇവിടെ ഒരാൾ പറയാണ്, പ്രതിപക്ഷം ശക്തമെന്ന് പറയുന്നു, വലിയ എന്താണ് വലിയ ഉപയോഗമൊന്നുമില്ല. ബി ജെ പി മുമ്പ് എങ്ങനെയാണോ അക്രമം നടത്തിയിരുന്നത് ഇപ്പോഴും അതുപോലെ തന്നെ തുടരുകയാണ്. സത്യമാണ് പറഞ്ഞത്. അതാരാ പറഞ്ഞത്? സറ സഹറ ഫാക്ട് ഫൈൻഡർ. എന്തിനാണ് പ്രതിഷേധിച്ചത്? പ്രവാചകനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? മൗലീദ് ഒതുക്കുക എന്താണ് മൗലീദ് ഓതുക, പ്രവാചകൻ പഠിപ്പിച്ച പോലെ ക്ഷമിക്കുക.
അല്ല, ക്ഷമിക്കുക ഒക്കെ ശരി തന്നെ. സമാധാനത്തിൽ ഒരു പ്രതിഷേധ റാലി നടത്തി ഭരണഘടന അനുസരിച്ചിട്ട് ഒരു പരാതി കൊടുക്കാൻ പോയി, അതിലെന്താ തെറ്റുള്ളത്? ആരെയും ആക്രമിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇത് നല്ലൊരു സുവർണാവസരമാണെന്ന് കണ്ടെത്തിക്കൊണ്ട് ഈ ഒരുപാട് മുസ്ലിങ്ങളെ കണ്ടപ്പോ കല്ലെടുത്ത് എറിഞ്ഞ ആൾക്കാരാണ് ഇത് പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷെ അതൊന്നും തന്നെ മുമ്പിലേക്ക് വരില്ലല്ലോ. എല്ലാവരും പറയാം മുസ്ലിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കിയതാണ്. പക്ഷെ അങ്ങനെയല്ല, യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. പ്രതിഷേധിക്കാലോ പ്രവാചകനെതിരെ അനാവശ്യങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു ഒരു മതത്തിന് നേതാവ് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രതിഷേധിക്കണമല്ലോ. അപ്പൊ ആ പ്രതിഷേധം നടത്തിയത് അതും പ്രതിഷേധിക്കാൻ പാടില്ലേ? അതാരാ പറഞ്ഞത്? അങ്ങനൊന്നുമില്ല, അങ്ങനെയൊക്കെ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യാം. എന്തിനാണ് പ്രതിഷേധിച്ചതെന്നാ പറഞ്ഞത്? എന്തായാലും ബുൾഡോസർ രാജ് അവസാനിക്കില്ല, അതൊരു സംശയം വേണ്ട. പിന്നെ അവർക്ക് ലിങ് അവർക്ക് എന്താണ് ലിംഗപൂജ അറിയാത്തത് കൊണ്ടാണ്. ആ കാരണം അതന്നെ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അഹമ്മദ് ഇജാസ്, ഇനി ഉള്ള കാലം വെറുതെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, അടിക്ക് അടി, അല്ലെങ്കിൽ ഇവന്മാർ തലയിൽ കയറി തുള്ളും. ഇനി ഇവന്മാർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കയറി അടിക്കുക. കാര്യമില്ലല്ലോ. കാരണം ഇപ്പോ നിയമമൊക്കെ അവരുടെ കയ്യിലില്ല, മറ്റേ കയ്യിലല്ലേ പോലീസ്, പിന്നെ കോടതി ഒന്നും പ്രശ്നമില്ല, കോടതി അവരുടെ കയ്യിലാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ബെസ്റ്റ് പരിപാടി ഫാക്ട് ഫൈൻഡർ പറഞ്ഞ പോലെ മിണ്ടാതിരിക്കുക. ഏഹ് ഇപ്പൊ ഈ കേരളത്തില് പ്രവാചകനെ അവഹേളിക്കുന്നുണ്ടല്ലോ എക്സ് മുസ്ലിമൊക്കെ, അപ്പൊ എന്താ ആരെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, മിണ്ടായിരിക്കില്ല, അതുപോലെ മിണ്ടായിരിക്കുക. പിന്നെ ഷരീഫ് പറയാണ്, A B C A B A B C ചാനലിൽ ഇരുന്നു കൊണ്ട് മുസ്ലിം വിഷയങ്ങൾ മാത്രം പറയുന്ന എ പി അഹമ്മദും ഫക്രുദ്ദീൻ അലിക്കും ഇതിനെപ്പറ്റി എന്ത് പറയാനുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഏത് ഏത് ഫക്രുദ്ദീൻ ഞാൻ അറിയില്ല. വയനാട്, ഇവർക്ക് വർഗീയത ഭിന്നിപ്പ് ഇതാണ് ആയുധം, പൈസ മുടക്കില്ല, അധ്വാനമില്ല, എല്ലായിടത്തും ഇതാണ് അവസ്ഥ. ശരിയാണ്, ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരു സന്യാസിയുടെ പണി എന്താണ്? അയാളുടെ മതക്കാരനെ ബോധവൽപ്പ ബോധം കൊടുക്കുക, മതത്തിനെ കുറിച്ച് പഠിപ്പിക്കുക, അല്ലാതെ മറ്റുള്ള മതം എന്ത് ചെയ്യുന്നു നോക്കി നടക്കില്ലല്ലോ. അപ്പോ അത് ചെയ്യൂല, അത് മാത്രം ചെയ്യൂല. അത് ചെയ്താൽ പ്രശ്നമാണ്. കാരണം പിന്നെ ചോദ്യങ്ങൾ വരും, നമ്മുടെ മതത്തിൽ ഇങ്ങനെയാണോ എന്ന് ചോദിക്കൂലേ. അപ്പൊ അതുകൊണ്ട് മതം പഠിപ്പിക്കാതിരിക്കുക, എന്നിട്ട് മറ്റുള്ള മതങ്ങൾ മഹാപോക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.